നടവയൽ ഫെസ്റ്റിന്റെയും ഉണ്ണിമിശിഹായുടെ തിരുനാളിന്റെയും ഭാഗമായി നടവയൽ ടൗണും പരിസരവും ശുചീകരിച്ചു. നടവയൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ്, ഓട്ടോ ടാക്സി ഡ്രൈവർമാർ, head load workers, Nadavayal rescue team തുടങ്ങിയവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് ശുചീകരണം നടത്തിയത്. ഡിസംബർ 25-ന് ആരംഭിക്കുന്ന നടവയൽ ഫെസ്റ്റിൽ പതിനായിരക്കണക്കിന് ആളുകൾ എത്താൻ സാധ്യതയുണ്ടെന്നും ഇതിന്റെ ഭാഗമായാണ് ടൗൺ ശുചീകരിച്ചതെന്നും വ്യാപാരി യൂണിറ്റ് പ്രസിഡന്റ് ഷാജി കുറിച്ചാത്ത് പറഞ്ഞു. കണ്ണൻ, ജോഷി, സജീർ, ഭാസ്കരൻ, റോയി മുട്ടം തുടങ്ങിയവർ നേതൃത്വം നൽകി.
ക്രിസ്മസ് ദിനത്തിന്റെ അന്ന് ആരംഭിക്കുന്ന നടവയൽ തിരുനാളിന്റെയും അതോടനുബന്ധിച്ച് നടവയലിൽ ആദ്യമായി നടത്തപ്പെടുന്ന നടവയൽ ഫെസ്റ്റിന്റെയും ആഘോഷങ്ങളിലേക്ക് കടക്കുന്ന ഈ വേളയിൽ നടവയൽ ടൗണ് വൃത്തിയാക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം ഈ ഭാഗത്തുള്ള നടവയൽ ടൗണിലുള്ള വ്യാപാരികളും അതോടൊപ്പം തന്നെ ചുമട്ട് തൊഴിലാളികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, ലോഡിംഗ് തൊഴിലാളികൾ, അങ്ങനെയുള്ള എല്ലാവരെയും ചേർത്ത് പിടിച്ച് ഒത്തൊരുമയോടുകൂടി ഈ അങ്ങാടി ഇന്ന് ഇവിടെ വൃത്തിയാക്കപ്പെടുകയാണ്. ഈ ആഘോഷങ്ങളിലേക്ക് വന്നെത്തുന്ന.